ഒരു പ്ലേറ്റ് മട്ടൺ ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ മട്ടൺ റോസ്റ്റ്, പത്ത് രൂപ സൂപ്പ്, ഒരു കിലോ ആട്ടിറച്ചി നൂറ്റി ഇരുപത് രൂപ. അപ്പം അതിനുശേഷം ഇപ്പോഴാണ് Perrorkada ഈ മട്ടൺ കട, ഇവിടെ മട്ടൺ കട തുടങ്ങിയിട്ട് നാല് വർഷമേ ഉള്ളൂ. വട്ടിയൂർക്കാവിൽ എൻ്റെ ഫാദർ മുതൽ നാൽപ്പത്തഞ്ച് വർഷമായി. അന്ന് പതിനെട്ട് രൂപ ആട്ടിറച്ചി, ഇന്ന് എനിക്കൊരു പതിനാല് പതിനഞ്ച് വയസ്സ്. ശേഷം ഇപ്പോഴാണ് Perrorkada ഈ മട്ടൺ കട, ഇവിടെ മട്ടൺ കട തുടങ്ങിയിട്ട് നാല് വർഷമേ ഉള്ളൂ. വട്ടിയൂർക്കാവിൽ എൻ്റെ ഫാദർ മുതൽ നാൽപ്പത്തഞ്ച് വർഷമായി. അന്ന് പതിനെട്ട് രൂപ ആട്ടിറച്ചി, ഇന്ന് എനിക്കൊരു പതിനാല് പതിനഞ്ച് വയസ്സ്. ഇതിപ്പം തുടങ്ങിയിട്ട് ഏഴ് എട്ട് മാസം വരെ ആയുള്ളൂ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ആട് വെട്ടുമല്ല. വട്ടിയൂർക്കാവിൽ മാർക്കറ്റിനകത്ത് കടയുണ്ട്, കോർപ്പറേഷൻ്റെ മാർക്കറ്റിനകത്ത് മട്ടൻ്റെ കടയുണ്ട്, പിന്നെ ഹോട്ടലിലൊക്കെ സപ്ലൈ ഉണ്ട്. പാരഗണിലൊക്കെ നമ്മളാണ് കൊടുക്കുന്നത്. പാരഗൺ, പിന്നെ വെള്ളയമ്പല സൽവാട്, അലിബാബ, Perrorkada വലിയ കട മാഗിൻ്റെ മട്ടൺ നമ്മൾ സപ്ലൈ ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. ഫ്രഷ് മട്ടൺ കാറ്ററിങ്ങിനൊക്കെ സപ്ലൈ ഉണ്ട്. നാടനാടേ ഇറക്കോളൂ. ഇതെല്ലാം വീട്ടിൽ നിന്നാണ് പ്രിപ്പറേഷൻ. വീട്ടിലെ വീട്ടിൽ നിന്ന് റെഡിയാക്കിയാണ് ഇവിടെ കൊണ്ടുവരണത്. മൂന്നര മണിക്ക് എല്ലാ ദിവസവും മൂന്നര മണിക്ക്, ഞായറാഴ്ച മാത്രം കാണും. നോക്കിയിട്ട് വേറെ ഏതെങ്കിലും ഒരു കട ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഇരിക്കാനുള്ള ഒരു കടയും കിച്ചണുള്ള ഒരു സൗകര്യം കിട്ടിയ മട്ടൻ്റെ ഒന്ന് രണ്ട് ഐറ്റങ്ങളൊക്കെ വെക്കാം.
മട്ടൺ സ്പെഷ്യലായിട്ട്.
മട്ടൺ ഫ്രൈ, മട്ടൺ തോരൻ, പിന്നെ കോയിൻ പൊറോട്ട, കോയിൻ ചപ്പാത്തി ഒക്കെ റെഡിയാക്കും. തൊണ്ണൂറ്റിയേഴില് ഞാൻ വട്ടിയൂർക്കാവിൽ ഫാസ്റ്റ് ഫുഡ് ഇട്ടേക്കുമ്പോൾ ഒരു പ്ലേറ്റ് മട്ടൺ ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ മട്ടൺ റോസ്റ്റ്, പത്ത് രൂപ സൂപ്പ്, ഒരു കിലോ ആട്ടിറച്ചി നൂറ്റി ഇരുപത് രൂപ.